നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-25 സീസണിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പറ്റിയാണ്. സോ യുണൈറ്റഡ് ട്രാൻസ്ഫർ വിൻഡോയിൽ പോസിറ്റീവായിട്ടാണ് തുടങ്ങിയത്, പിന്നെ ഒന്ന് സ്റ്റക്കായിട്ട് നിന്നു. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലാസ്റ്റ് വീക്ക് ഒന്ന് രണ്ട് അടിപൊളി പുള്ള് വരുത്തുകയും ചെയ്തു. സോ ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ളത്, പല ക്ലബ്ബുകളും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്ന ലെനി യോറോനെ അവർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബുകളിലോട്ട് എത്തിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മെയ്സൺ ഗ്രീൻവുഡിന്റെ സെയിലും ഒരു ഒന്നൊന്നര സെയിലായിരുന്നു. ആ ഒരു ഇഷ്യൂസ് നിൽക്കുന്ന പ്ലെയറിനെ ആ ഒരു പ്രൈസ് ടാഗിന് മാർസയിലോട്ട് വിൽക്കുക, with future sell on clause ഉൾപ്പെടെ വിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ great deal from Manchester United. അതുപോലെ തന്നെ അവർ സിർസ്കിയിലിറക്കി. സിർസ്കി, leny yoro ഈ രണ്ട് സൈനിങ്ങുകൾ ഉടനെ തന്നെ നടത്തി, അധികം സമയം കളയാതെ. പിന്നീട് ഇപ്പം ഉഗാർട്ടയുടെ പുറകെയുണ്ട്. അതിനു മുമ്പ് ലാസ്റ്റ് വീക്ക് മത്തേസ് ഡിലൈറ്റിനെ മസ്റായിനെ അവർ ടീമിലെത്തിച്ചു. വേണ്ട സൈനിങ്ങുകളായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ugarte ഡീൽ അവർ പുൾ ഓഫ് ചെയ്യുമെന്നാണ് കേൾക്കുന്ന റൂമറുകൾ. അഥവാ I think it's 90% Ugarte to United നടക്കാനായിട്ട് തന്നെയാണ് സാധ്യത. മേ ബി നമുക്ക് അതോടെ ഞാൻ കൺസിഡർ ചെയ്യാം. So last year Manchester United ലീഗിൽ 8-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ യൂറോപ്പ ലീഗ് football ഉണ്ട്, FA cup അടിച്ചതിനാൽ തന്നെയാണ് mainly. So last year even though overall ഒരു മോശം സീസൺ ആയിരുന്നെങ്കിലും ലാസ്റ്റ് FA cup അടിച്ച വഴി യൂറോപ്യൻ ഫുട്ബോളും കിട്ടി, ഒരു ട്രോഫിയും കിട്ടി. ലാസ്റ്റ് ഇയർ മാൻ യുണൈറ്റഡിനെ ഏറ്റവും വലട്ടിക്കൊണ്ടിരുന്നത് മെയിൻ റീസൺ എന്തായിരുന്നു ചോദിച്ചാൽ ലാക്ക് ഓഫ് ഐഡന്റിറ്റി തന്നെയാണ്. ഈ സീസണിലോട്ട് വരുമ്പം മിക്ക ഓൾമോസ്റ്റ് എല്ലാ Manchester United ഫാനിനും കാണാൻ ആഗ്രഹം ടീമിലൊരു ഐഡന്റിറ്റിയാണ്. ഇപ്പം നമ്മൾ പല മാൻ യുണൈറ്റഡ് ഫാൻസുമായിട്ട് ഡിസ്കഷൻ നടത്തുമ്പോഴോ അഥവാ നമ്മളിപ്പം ലൈവ് സ്ട്രീം ചെയ്യുമ്പോഴോ ചാറ്റിലോ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് അവർക്ക് ഒരു ഐഡന്റിറ്റി ടീമിൽ കാണണം എന്നുള്ളത്. സോ ടെൻ ഹാഗിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ ഒരു ഐഡന്റിറ്റി ടീമിൽ ഇപ്പോൾ അയാക്സി കണ്ടതോ അല്ലെ അദ്ദേഹം വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഐഡന്റിറ്റി മേ ബി ഒരു അല്ലെങ്കിൽ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ടീമായിട്ടാണോ, ചില സമയത്ത് അത് കാണാം, ചില സമയത്ത് പൊസിഷൻ കീപ്പ് ചെയ്യുന്ന കാണാം. എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത് അഥവാ പുള്ളിയുടെ ആ ഒരു സിസ്റ്റം ടീമിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ള കഴിഞ്ഞ വർഷം കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയർ ഡാലോട്ടെ, ലിസാൻഡ്രോ മാർട്ടിനസ്, ഒനാന, ഇങ്ങനത്തെ വൈറ്റൽ കോബി മൈനോ ഇവരെല്ലാം അറ്റ് എ ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന ചില മാച്ചുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആളുടെ ഐഡന്റിറ്റി അഥവാ ആളുടെ ഫിലോസഫീസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് നമ്മൾ ഗ്ലിംസസ് കണ്ടിട്ടുണ്ട്. സോ ഈ ഇയറിൽ മേ ബി ലാസ്റ്റ് ഇയറുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇഞ്ചറി ഇഷ്യൂസ് ഇല്ലാതിരിക്കുകയാണെങ്കിൽ മാൻ യുണൈറ്റഡിന് ഇതൊരു കീ സീസൺ ആയിരിക്കും. എനിക്ക് പേഴ്സണലി തോന്നുന്നത് Ten Hag is a really good coach. ഞാൻ വളരെ ഹൈലി റേറ്റ് ചെയ്യുന്ന, I really rate him high, ഞാൻ വളരെ ഹൈലി റേറ്റ് ചെയ്യുന്ന ഒരു കോച്ചാണ്. സോ I think പുള്ളി പ്രോപ്പറായിട്ട് ഈ ഒരു ടീമിലെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചാൽ, അതായത് പുള്ളിക്ക് പ്രോപ്പറായ പ്ലേയേഴ്സിൻ്റെ സൈനിങ്ങുകൾ ഇപ്പം നടത്തി കൊടുക്കുന്നുണ്ട്. ഈ സൈനിങ് നടത്തുന്ന പ്ലേയേഴ്സും കൂടാതെ വൈറ്റലായ പ്ലേയേഴ്സും ഈ ടീമിൽ ഇഞ്ചുറി ഫ്രീ ആയിട്ട് നിൽക്കുവാണെങ്കിൽ ten hag ഈ സീസണിൽ ആളുടെ ഫിലോസഫീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കും അഥവാ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു പരിധിവരെ സാധിക്കുമെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. സോ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും ലിസാൻഡ്രോ മാർട്ടിനസ്, ഡാലോട്ടെ, ലൂക്ക് ഷോ, അതുപോലെ തന്നെ de ligt, പിന്നെ ഈ leny yoro, മസ്റായി, ഈ 6 പ്ലേയേഴ്സ്, ഇവർ സ്റ്റാർട്ടിങ് ഡിഫൻസിലുള്ള ഈ 6 പ്ലേയേഴ്സിൻ്റെ options through out the season ഒരു 35 ഗെയിംസ് പ്ലസ് അവൈലബിൾ ആയിട്ട് ടെൻ ഹാഗിൻ്റെ കയ്യിൽ ഇരിക്കുകയാണെങ്കിൽ അലോങ് വിത്ത് ഒനാന അതൊരു ഗെയിം ചേഞ്ചർ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ കോബി മൈനോ മിഡ്ഫീൽഡ് വൈറ്റലാണ്. ഉഗാർട്ടയുടെ സൈനിങ് പുൾ ഓഫ് ചെയ്യണം. ugarte ഇവരൊക്കെ ഫിറ്റായിട്ടിരിക്കുകയാണ് ഈ കീ ആയിട്ടുള്ള പ്ലേയേഴ്സ്. എസ്പെഷ്യലി എന്നോട് പറയുകയാണെങ്കിൽ ആ കോർ ഡിഫൻസ് ഗോൾ കീപ്പറും ഫിറ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. പിന്നെ മിഡ്ഫീൽഡിൽ കോബി മൈനോ ugarte വരുവാണെങ്കിൽ ugarte ഇപ്പം കസമീറോ ഉണ്ട്, ബ്രൂണോ ഫെർണാണ്ടസിനെ എക്സ്റ്റെൻഡ് ചെയ്തു, മേസൺ മൗണ്ട് ഉണ്ട്, മക്ടോമിനി പോകുമെന്നാണ് കേൾക്കുന്നത്. സോ മക്ടോമിനി ലിൻഡലോഫ് പോകാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. സോ ഈ മിഡ്ഫീൽഡിൽ ഓപ്ഷൻസ് ഉണ്ട്. ഉഗാർട്ടയുടെ സൈനിങ്ങോടെ ഒരു കീ സൈനിങ് ആയിരിക്കും. വേറൊരു മിഡ്ഫീൽഡ് ഓപ്ഷനിലോട്ട് യുണൈറ്റഡ് പോകുമെന്ന് അറിയത്തില്ല. ബട്ട് കോബി മൈനോ ഉഗാർട്ടനെ പുൾ ഓഫ് ചെയ്യാണ്. Ugarte Bruno Fernandes midfield 3 ആവാനായിട്ടാണ് സാധ്യത, സ്റ്റാർട്ടിംഗ് മിഡ്ഫീൽഡ് 3 ആയിട്ട്. കാരണം ബ്രൂണോ ഫെർണാണ്ടസിന്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ഔട്ട്പുട്ട് കൊടുക്കുന്ന കാര്യത്തിൽ യുണൈറ്റഡിൽ ഏറ്റവും ഔട്ട്പുട്ട് തരുന്ന പ്ലേയേഴ്സിൽ ഒരാളാണ് ഈവൻ ലാസ്റ്റ് സീസൺ നമ്മൾ നോക്കുവാണെങ്കിൽ. പക്ഷേ വിഷയം എന്നാന്ന് വെച്ചാൽ ചില മാച്ചുകൾ, ഇപ്പം മാച്ചുകൾ നമ്മൾ കാണും, സ്റ്റാറ്റിസ്റ്റിക്കലി അല്ല, മാച്ചുകൾ നമ്മൾ കാണുമ്പോഴേക്കും പുള്ളി ആ ഒരു എന്നാ പറയുക ഒരു റഫ്നെസ് അഥവാ ബോൾ ഹോൾഡ് ചെയ്യേണ്ട സമയത്ത് ഹോൾഡ് ചെയ്യാതെ പെട്ടെന്ന് റിലീസ് ചെയ്യുക, അഥവാ ആ ഒരു ഗെയിമിൻ്റെ സിറ്റുവേഷനിൽ എന്താണോ വേണ്ടത് അത് കാണിക്കാതെ ഒരു റഷ്നെസ് കാണിക്കുക എന്നുള്ളത് ബ്രൂണോ ഫെർണാണ്ടസിൽ കാണാറുണ്ട്. അല്ലാതെ നമ്മൾ നോക്കാനായിട്ടാണ് വർക്ക് റേറ്റ് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈവൻ ഗോൾസ് അസിസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ആൾ ഔട്ട്പുട്ട് ഇടാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ കീ മൊമെൻറ്റുകളിൽ ആ ഒരു ഡിലേ ചെയ്ത് പാസ് ചെയ്യേണ്ട സമയത്ത്, റഷ്നെസ് കാണിക്കാതിരിക്കേണ്ട സമയത്ത് അത് ബോൾ ഹോൾഡ് ചെയ്യുക അഥവാ ആ ഒരു ഡിലേ ചെയ്യുക, ആ ഒരു key 1 or 2 second delay ചെയ്യുക, അതിനെക്കുറിച്ച് ബ്രൂണോ ഫെർണാണ്ടസിന് ഒരു ഐഡിയ കിട്ടിയാൽ അഥവാ അത് ബ്രൂണോ ഫെർണാണ്ടസിൽ ആ ഒരു സ്കില്ലും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചാൽ അത് വളരെ വലിയൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. പക്ഷെ അത് ബ്രൂണോയ്ക്ക് സാധിക്കുമോ? ആളുടെ ഒരു നാച്ചുറൽ ടെൻഡൻസി ബോൾ കിട്ടുക, എത്രയും ക്വിക്ക്ലി ഫോർവേഡിലോട്ട് പാസ് ചെയ്യുക, ബട്ട് സ്ലോ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷനിൽ ചെയ്യണം. സോ അവിടെയാണ് സിർസ്കിയുടെ സൈനിങ് മൈറ്റ് ബി കീ എന്ന് എനിക്ക് തോന്നുന്നത്. സോ സിർസ്കി ആൾ പറയുകയുണ്ടായി 9.5 ആണ് താൻ, ഒരു 10ഉം അല്ല 9ഉം അല്ല രീതിയിൽ. സോ ബൊളോഗ്നയുടെ മാച്ചസ് അല്ല നമ്മൾ നോക്കുവാണെങ്കിൽ ആൾ പലപ്പോഴും ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ അഥവാ ബിഹൈൻഡ് the striker വന്നിരിക്കുകയോ അല്ലെങ്കിൽ ആ വിങ്ങേഴ്സിനെ പ്ലേയിങ് ചെയ്യുക, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ പ്ലേയിങ് ചെയ്യുക. സോ ആളുടെ ടെൻഡൻസി ബോക്സിലോട്ട് അറ്റാക്ക് ചെയ്യില്ല, ആളുടെ tendency just outside the box വരിക. നമ്മൾ നോക്കാനായിട്ടാണ് മിഡ്ഫീൽഡേഴ്സുമായിട്ട് കീ ലിങ്കപ്പ് ചെയ്യുക. ആളുടെ ഹോൾഡിങ് അബിലിറ്റി വളരെ സൂപ്പറാണ് സിർസ്കിയുടെ. അത്യാവശ്യം മോശമല്ലാത്ത ഡ്രിബ്ലറാണ്, അത്യാവശ്യം പേസും ഉണ്ട്, ഫിസിക്കലി നല്ലൊരു സ്പെസിമെനുമാണ്. ആളുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് ബോൾ ഹോൾഡ് ചെയ്യുക, കീപ്പ് ചെയ്യുക, മിഡ്ഫീൽഡേഴ്സുമായിട്ട് ലിങ്കപ്പ് ചെയ്യുക, മെയിൻലി ഇൻവേർട്ട് ചെയ്ത് കയറുന്ന അറ്റാക്കിംഗ് ഫോർവേഡുകൾ അഥവാ ലെഫ്റ്റ് വിങ് ഫോർവേഡിനെ റൈറ്റ് വിങ് ഫോർവേഡിനെ പ്ലേയിങ് ചെയ്യുക, അഥവാ നമ്പർ 10 കളിക്കുന്ന അഥവാ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കളിക്കുന്ന ബോക്സിലോട്ട് റൺ നടത്തുന്ന മിഡ്ഫീൽഡേഴ്സിനെ ഫൈൻഡ് ചെയ്യുന്ന കാര്യത്തിൽ ആൾ സൂപ്പർബാണ്. ആളുടെ പ്ലേ മേക്കിംഗ് അബിലിറ്റി സൂപ്പർബാണ്. സോ ബ്രൂണോയിൽ ഇല്ലാത്തൊരു സ്കിൽ, അതായത് ബോൾ ഹോൾഡ് ചെയ്യുക എന്നല്ല, ബോൾ റൈറ്റ് മൊമെന്റ് റിലീസ് ചെയ്യുക, ഈ ഗെയിമിൽ ഇൻവോൾവ് ചെയ്ത് അതിൽ സിർസ്കി വളരെ സൂപ്പർബാണ്. മേ ബി അതൊരു നല്ല സൈനിങ് ആയിട്ട് തോന്നാം. സ്റ്റാർട്ടിൽ മേ ബി സിർസ്കി ഒരു റെഗുലർ സ്റ്റാർട്ടർ ആയിരിക്കത്തില്ല, but eventually we might see more of Zirkzee Man United കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തുടക്കത്തിലൊക്കെ ഒരു ഓഫ് the bench option ആയിരിക്കാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ബ്രൂണോ ഫെർണാണ്ടസിന്റെ കാര്യം. സോ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ആ ഒരു സ്കില്ലോടെ ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചാൽ അലോങ് വിത്ത് സിർസ്കി സൂപ്പർ ആയിരിക്കാം. മേ ബി ഒരു 4-2-2-2 ten Hag ഇറക്കുന്ന ഒരു സിസ്റ്റത്തിൽ ആ 4-2 ഒരു ugarte മൈനോയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഈസി ആയിട്ട് ബ്രൂണോ സിർസ്കി കോമ്പിനേഷൻ വർക്ക് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അത് അദ്ദേഹം 4-2-2-2 ആ ഒരു ഫോർമേഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ബ്രൂണോ സിർസ്കി ഈസി ആയിട്ട് വർക്ക് ചെയ്യാം, അവർ തമ്മിൽ കോംപ്ലിമെന്റ് ചെയ്ത് കളിക്കാനായിട്ട് സാധിക്കും. സോ ആ 4-2-2-2 നമ്മൾ ഈ പറഞ്ഞ ഫോർമേഷൻ ചില മാച്ചുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കാണുമായിരിക്കാം. സിർസ്കിയും ബ്രൂണോയും ആ റോളിൽ കളിക്കുന്നതും കാണുമായിരിക്കും, just behind attacking two players. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് കൊല്ലേറെ അതുപോലെ തന്നെ അമാസ് എന്ന് പറയുന്ന രണ്ട് യങ്സ്റ്റേഴ്സിനെ കുറിച്ച്. വളരെ വൈറ്റലായിരിക്കും ഈ season. Even though regular starters ആവാനായിട്ടൊന്നും സാധ്യത കാണുന്നില്ല, പക്ഷേ ബെഞ്ചിൽ നിന്ന് വന്ന് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രണ്ട് പ്ലെയേഴ്സായിട്ട് പലരും പറയാറുണ്ട്. അതുപോലെ നമ്മൾ വാൻ ബിസാക്ക, മഗ്വയർ നിൽക്കുമെന്നാണ് തോന്നുന്നത്. വാൻ ബിസാക്ക, ലിൻഡലോഫ്, മക്ടോമിനി. ഇതിൽ വാൻ ബിസാക്ക പോയി, മക്ടോമിനിയും ലിൻഡലോഫും പോകാനായിട്ടുള്ള സാധ്യതയും വളരെ ഹൈ ആണ്. സോ മക്ടോമിനി പോകുന്നത് സത്യം പറഞ്ഞാൽ ഒരു അർത്ഥത്തിൽ പണിയാണ്. പലപ്പോഴും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള പ്ലെയർ ആണെങ്കിലും മക്ടോമിനെ വിൽക്കുമെന്നാണ് കേൾക്കുന്നത്. സോ ലിൻഡലോഫിൻ്റെ കാര്യം ഏതാണ്ട് അതാണ് കേൾക്കുന്നത്, പോകാനായിട്ടുള്ള സാധ്യതയാണ്. മഗ്വയർ നിൽക്കുമെന്നാണ് തോന്നുന്നത്. അതിന് വാൻ ബിസാക്ക ഒരു അത്യാവശ്യം ലോസ് ആയിരിക്കും. പല ബിഗ് മാച്ചുകളിലും വാൻ ബിസാക്ക ഇറങ്ങിയതിന് ശേഷം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് Wan Bissaka defensively, but offensively going forward Wan Bissaka issues ആയിരുന്നു. അതുപോലെ തന്നെയാണ് Amad Diallo. Amad Diallo another academy player. ഈ സീസണിൽ ക്രൂഷ്യൽ ആയിരിക്കും Amad Diallo. Maybe right hand സൈഡിൽ ഇപ്പോഴത്തെ പെർഫോമൻസുകൾ വെച്ച് നോക്കുവാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഡിസേർവ് ചെയ്യുന്ന പ്ലെയർ, പല മാൻ യുണൈറ്റഡ് ഫാൻസും വളരെ ഹൈലി റേറ്റ് ചെയ്യുന്ന പ്ലെയർ. ആൻഡ് ഈ സീസൺ സോഫാർ കണ്ടുവരുന്നത് മിക്കവാറും പുള്ളി റൈറ്റിൽ ആ ഒരു പൊസിഷൻ സ്റ്റാർട്ടിങ് പുള്ളിയുടെ കയ്യിലാക്കുമെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ ഫോർവേഡായിട്ട് റാസ്മസ് ഹോയിലന്റെ, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗർണാച്ചോ ആൻഡ് റാഷ്ഫോർഡ്, ഇവർക്കിടയിൽ ഒരു കോമ്പറ്റീഷൻ വരാം. സോ അറ്റ് this moment എന്താവും സംഭവിക്കാന്ന് അറിയത്തില്ല. ഗർണാച്ചോ ആയിരിക്കോ റാഷ്ഫോർഡ് ആയിരിക്കോ സ്റ്റാർട്ട് ചെയ്യാന്ന് അറിയത്തില്ല. ഗർണാച്ചോ അടുത്ത യുണൈറ്റഡിന്റെ ബിഗ് സ്റ്റാർ ബോയ് ആവാനായിട്ടുള്ള എല്ലാ ട്രയറ്റ്സും ഉള്ള പ്ലെയറാണ്. ഒരു കൺസിസ്റ്റൻസിയും കൂടെ കിട്ടുവാണെങ്കിൽ ആൾ മിക്കപ്പോഴും ഓഫ് the bench ഇറങ്ങി ഇമ്പാക്ട് ഉണ്ടാക്കാറുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് സാധിച്ചാൽ ഉണ്ടാക്കാറുണ്ട്. ബട്ട് ആ ഒരു കുറച്ചുകൂടെ ആ മെച്യൂരിറ്റി കാണിക്കാനായിട്ട് സാധിച്ചാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. അതുപോലെ തന്നെ റാസ്മസ് ഹോയിലൻഡ് CF ആയിട്ടുണ്ട്. ആളിപ്പം കറന്റ് ഇഞ്ചറാണ്, ബട്ട് ഉടനെ തന്നെ തിരിച്ചു വരും. റാസ്മസ് ഹോയിലൻഡ് ഈ സീസൺ ഒരു 20 ഗോൾസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ട്രൈക്കർ ആയേ പറ്റൂ. കാരണം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യും, അപ്പോൾ ആളാണെങ്കിൽ കൺവേർട്ട് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ പറഞ്ഞല്ലോ റാഷ്ഫോർഡും ഗർണാച്ചോയ്ക്കും ഇടയിലായിരിക്കും. റൈറ്റ് ഹാൻഡ് സൈഡിൽ എനിക്ക് തോന്നുന്നു ആന്റണിയും അമാസിനും ഇടയിലായിരിക്കാം. അല്ലെങ്കിൽ Garnacho can also play on the right. Sancho പോകാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ റാസ്മസ് ഹോയിലൻഡിന് ബാക്കപ്പായിട്ടൊരു CFനെ നോക്കുന്നു എന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. കൂടാതെ സിർസ്കിക്ക് ആ റോൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കാം. മേ ബി ഫസ്റ്റ് മാച്ചുകളിൽ ആൾ റാഷ്ഫോർഡിനെ അവിടെ ഇടുവോ അതോ സിർസ്കിനെ ഡയറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമോ എന്നറിയത്തില്ല. സിർസ്കി CF ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ maybe another style of play implement ചെയ്യാനായിട്ട് ടെൻ ഹാഗിന് സാധിക്കുന്നതാണ്. സോ ഈ ഒരു സൈഡിലോട്ട് എന്നോടൊരു ഓവറോൾ ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ ടീമിന് എല്ലാവരും, ഞാൻ പറഞ്ഞ ഈ കീ പ്ലേയേഴ്സ് ഫിറ്റായിട്ട് നിൽക്കുവാണെങ്കിൽ അതൊരു വൈറ്റലായിരിക്കും. അത് ഈസി ഈസി എന്നല്ല, അതൊരു എന്നാ പറയുക, ഒരു ടോപ്പ് 4 റേസിലോട്ടോ അല്ലെ ഒരു ഫോർത്ത് സ്പോട്ടോ തേർഡ് സ്പോട്ടിലോട്ടോ മത്സരിക്കാനായിട്ട് ഈ ടീമിന് സാധിക്കും. എല്ലാവരും ഫിറ്റായിട്ട് നിൽക്കുകയാണ്, എസ്പെഷ്യലി ഡിഫൻഡേഴ്സ്. ഒരു ടോപ്പ് 4 തന്നെ ആയിരിക്കും മാൻ യുണൈറ്റഡ് എയിം ചെയ്യുക. ആൻഡ് യൂറോപ്പ ലീഗിലുണ്ട്. ആ യൂറോപ്പ ലീഗ് കോമ്പറ്റീഷൻ അവർ എയിം ചെയ്തേ പറ്റൂ, ഒരു യൂറോപ്യൻ കോമ്പറ്റീഷൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് കസമീറോ അവിടെ നിൽക്കുവോ പോകുമോ എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ ഒരു DMFനെ സൈൻ ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മാൻ യുണൈറ്റഡിന്. ugarte ഡീൽ പ്രോഗ്രസ് ചെയ്ത് അവർ സൈൻ ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഒരു ബാക്കപ്പ് ഓപ്ഷനായിട്ട് കസമീറോ അവിടെ നിൽക്കും എന്നാണ് ഇപ്പം കേൾക്കുന്ന വാർത്തകൾ. സോ അതിന് വലിയ ഇഷ്യൂകളായിട്ട് തോന്നുന്നില്ല. ഒരു ബാക്കപ്പ് ഓപ്ഷനായിട്ടോ അല്ല ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ടോ കസമീറോ അവിടെ നിൽക്കുന്നതോ അല്ല ചില ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിൽ കസമീറോ പെർഫോം ചെയ്യാറുമുണ്ട്. ലാസ്റ്റ് ഇയർ പക്ഷേ ആളുടെ ഒരു one of the worst seasons ആയിരുന്നു. ആൾ ഡൗൺ ആവുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു. ബട്ട് നമ്മൾ പ്രീ സീസണിൽ ഇപ്പോൾ ലാസ്റ്റ് മാച്ച് കമ്മ്യൂണിറ്റി ഷീൽഡിൽ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ മാൻ യുണൈറ്റഡ് ആ ഒരു ടോപ്പ് 4 ടൈറ്റിൽസിലോട്ടോ ഇനി ഭാവി മത്സരിക്കണമെങ്കിൽ മേ ബി ugarte ആയിരിക്കണം നിങ്ങളുടെ സ്റ്റാർട്ടിങ് DMF sign ചെയ്യുവാണെങ്കിൽ. കസമീറോ ഈ സീസൺ നിങ്ങളുടെ സ്റ്റാർട്ടിങ് DMF ആവാൻ പാടില്ല. മേ ബി ഒരു ഓപ്ഷനായിട്ട് ഉഗാർട്ടയ്ക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും, വേറെ ആരെയാണ് നിങ്ങൾ സൈൻ ചെയ്യുന്നത്, അവർക്കൊരു ഇഞ്ചുറി വരുവാണേലോ മറ്റോ ഒക്കെയോ അല്ലെങ്കിൽ അവർക്ക് റെസ്റ്റ് കൊടുക്കണേലോ കസമീറോയിലോട്ട് പോവുക. അല്ലെങ്കിൽ അവസാന മൊമെന്റുകളൊക്കെ ലീഡ് എടുത്ത് നിൽക്കുമ്പോൾ കസമീറോനെ ഇറക്കി വിട്ട് ഡിഫെൻസീവ്ലി ടീമിനെ സഹായിക്കാൻ സൂപ്പർവാണ്. പക്ഷേ ത്രൂ ഔട്ട് the season കസമീറോനെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് യുണൈറ്റഡ് പാടില്ല. അത് റിസ്ക് തന്നെ ആയിരിക്കും. അതിനകത്ത് തന്നെ I think Ugarte signing വളരെ വൈറ്റലാണ്. അത് പുൾ ഓഫ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ആൻഡ് leny yoro ഇപ്പോൾ ഇഞ്ചേർഡാണ്. leny yoro ഒരു ഒന്നൊന്നര സൈനിങ് ആണ്. ബട്ട് leny yoro ഇഞ്ചറിയിൽ നിന്ന് മാറി വരുന്നത് ഒരു കീ ഡേ ആയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ലിസാൻഡ്രോയും ഡിലൈറ്റും ആയിരിക്കും സ്റ്റാർട്ടിങ് CBs ആയിട്ട് ഓൺ പേപ്പർ വരിക. ആൻഡ് മസ്രായ ഒരു കീ സൈനിങ് ആണ്. മസ്രായുടെ കാര്യം പറയാനായിട്ടാണ് ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും കളിക്കാം. ത്രൂ ഔട്ട് സ്റ്റാർട്ടർ ആയിരിക്കത്തില്ല, ബട്ട് ഒരു കീ സൈനിങ് ആണ്. I think ഡാലോട്ടും ലൂക്ക് ഷോയും ഫിറ്റ് ആയിട്ടിരിക്കേണ്ട മസ്റ്റാണ്. എസ്പെഷ്യലി ഡാലോട്ട് വളരെ വൈറ്റലാണ് ഈ ടീമിൽ. ലൂക്ക് ഷോ ലെഫ്റ്റ് ബാക്കായിട്ട്, പ്രോപ്പർ ലെഫ്റ്റ് ബാക്കായിട്ട് ലൂക്ക് ഷോയും മലാസിയേ ഉള്ളൂ. രണ്ടുപേരും ഇഞ്ചറി പ്രോൺ ആണ്. I think മസറായി ആയിരിക്കും മേ ബി ഈ സീസൺ. ഇഞ്ചറി റെക്കോർഡുകൾ നോക്കുമ്പോൾ മസറായി ലെഫ്റ്റ് ബാക്കായിട്ട് കണ്ടിന്യൂസ് കുറേ മാച്ച് കളിക്കേണ്ട കാണുമായിരിക്കും. അല്ലെങ്കിൽ ഇനി ഹമാസിനെ പുള്ളി യൂസ് ചെയ്യുമെന്ന് അറിയത്തില്ല. എന്തായാലും വളരെ സൂപ്പർബായിരിക്കും ഈ ഒരു സീസൺ മാൻ യുണൈറ്റഡിന്. ധാരാളം യങ്സ്റ്റേഴ്സിൽ പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. ten hag എന്ന് പറയുന്ന കോച്ചിന് പ്രോബബ്ലി ഒരു ലാസ്റ്റ് ചാൻസ് ആയിരിക്കാം ഈ ഒരു സീസൺ. ആളുടെ ഐഡന്റിറ്റി കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു റിസ്കി ഫാക്ടറായി മാറാൻ സാധ്യതയുണ്ട്. മെയിൻലി റൂഡ് വാനിസ്ട്രോയിനെ അവരൊരു കോച്ചിങ് സ്റ്റാഫിലെ മെമ്പർ ആക്കിയിരിക്കുന്നത് ചുമ്മാ കണ്ടിട്ടല്ല. എനിക്ക് തോന്നുന്നു നമുക്കറിയാം ജിം റാറ്റ്ക്ലിഫിന്റെയും ടീമിന്റെയും സൈനിങ് അല്ലായിരുന്നു, അതോ അവർ വന്നതിന് ശേഷം കൊണ്ടുവന്ന ഒരു കോച്ചല്ല ten Hag. So coach ടെന്നാഗിനെ അവർ ബാക്ക് ചെയ്യുന്നുണ്ട്, സൈനിങ്ങുകൾ ഇപ്പം കൊടുക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ മോശമായിട്ട് പോവുകയാണെങ്കിൽ ഒരു ഇന്ററിം മാനേജറായിട്ട് റൂഡ് വാനിസ്ട്രോയ് ഈ സീസണിൽ എപ്പോഴേലും അപ്പോയിന്റഡ് ആവാനായിട്ടും may be in future Ruud van Nistelrooy മാൻ യുണൈറ്റഡിന്റെ ഒരു കോച്ചായി മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. മേ ബി ഒരു സോൾസ്ജെയർ സിറ്റുവേഷൻ പോലെ ഇന്ററിം കോച്ചായിട്ട് ഏറ്റെടുക്കുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ള രീതിയിലോട്ട് വരാം. സോ റൂഡ് വാനിസ്ട്രോയിനെ ആ ഒരു കോച്ചിങ് സ്റ്റാഫിലോട്ട് കൊണ്ടുവന്നത് ഒരു കണ്ണിങ് മൂവ് എന്ന് തന്നെ പറയാം. ടെൻ ഹാഗിന് മേലിൽ ആ ഒരു പ്രഷർ കാണും എന്നുള്ള കാര്യത്തിന് യാതൊരു ഡൗട്ടും ഇല്ല. സോ എവിടെയാണ് മാൻ യുണൈറ്റഡ് ഫിനിഷ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.